ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വളരെ എളുപ്പത്തിൽ അരിയൊന്നും അരയ്ക്കാതെ ഒരു നെയ്പ്പത്തൽ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ.
ഇത് ഒരു കപ്പ് പുട്ടുപൊടിയാണ് കേട്ടോ. നമ്മൾ അരി അരച്ചല്ല ഇത് ഉണ്ടാക്കുന്നത്, എളുപ്പത്തിന് ഉണ്ടാക്കുന്ന ഒരു നെയ്പ്പത്തലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പുട്ടുപൊടി നല്ല തരിതരിയായിട്ടുള്ള, നമ്മൾ അരയ്ക്കുമ്പോഴും തരിതരിയായിട്ടാണല്ലോ നമ്മൾ അരച്ചെടുക്കുന്നത്. ആ തരിതരിയായിട്ടുള്ള പുട്ടുപൊടിയാണ് കേട്ടോ. ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച പുട്ടുപൊടിയാണിത്. ഇതിലേക്ക് ആദ്യം ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ പുട്ടുപൊടിയിലേക്ക് ഒരു കപ്പ് പുട്ടുപൊടിയല്ലേ നമ്മൾ എടുത്തത്, അതിലേക്ക് നല്ല തിളച്ച വെള്ളം കേട്ടോ, അത് ഒരു കപ്പും പിന്നെ ഒരു കാൽ ഗ്ലാസും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, ഇതിനെ അങ്ങ് അടച്ചു വെച്ചിരുന്നാൽ മതി. ഒന്നും ഇളക്കൊന്നും വേണ്ട, ഇതേപോലെ അങ്ങ് അടച്ചു വെച്ചേക്കേ. അതവിടെ ഇരിക്കുന്ന ആവുന്ന സമയത്തിന് നമുക്ക് ഇതാ അരക്കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ചൊല്ലി ചെറിയ ഉള്ളിയും ഒരു വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അതിനെ ഒന്നങ്ങ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ എടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, ക്യുമിൻ സീഡ് കേട്ടോ, അര ടീസ്പൂൺ പെരുംജീരകവും കേട്ടോ. ഇതിനൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഒന്ന് ബാക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ഒന്ന് രണ്ട് പ്രാവശ്യം ആ ഉള്ളിയൊക്കെ ഒന്ന് ചതഞ്ഞ് കിട്ടണം, അത്രേ ഉള്ളൂ. ഇതാ ഇതിങ്ങനെ ഒന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇതിങ്ങനെ ഇരിക്കട്ടെ, ഇതിനെ അങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്തേക്ക അരിപ്പൊടി എടുക്കാം. ആദ്യം നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നേരത്തെ നല്ല വെള്ളമായിട്ട് നമുക്ക് തോന്നിയെങ്കിലും കണ്ടോ, ഇപ്പോൾ നല്ല കുറച്ചൊന്ന് ലൂസായിട്ടാണ് ഇതാവാനുള്ളത് കേട്ടോ. അത് ആദ്യം ഒന്നങ്ങ് വെള്ളം ഒഴിച്ചൊന്നങ്ങ് സോഫ്റ്റ് ആക്കിയെങ്കിലും കുറച്ചും കൂടി വെള്ളം നമുക്ക് ആവശ്യം വരും. ഒരു കാൽ കപ്പും കൂടിയൊക്കെ വെള്ളം നമുക്ക് ആവശ്യം വരും. വെള്ളം ഒഴിക്കുമ്പോഴും ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു കാൽ കപ്പും കൂടി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഓരോരുത്തർക്ക് കിട്ടുന്ന അരിപ്പൊടി അനുസരിച്ചിട്ടിരിക്കും, ചിലപ്പം കൂടിയോ കുറഞ്ഞോ ഒക്കെ ഇരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് അത് നോക്കി കൊടുത്തോളുക. നമുക്ക് ഇനി നമ്മൾ എടുത്തു വച്ചേക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇടുക. ഇത് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഉണ്ടാക്കുക അപ്പാടെ തന്നെ നമുക്കങ്ങ് ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. കുഴയ്ക്കുക അപ്പാടെ തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം. അതുകൊണ്ട് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എളുപ്പത്തിനാവും. ഇത് എളുപ്പത്തിനുള്ള വേർഷനാണ്. ഇനി അരി അരച്ചുണ്ടാക്കുന്ന ഒരു വേർഷനുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്നിപ്പോൾ എളുപ്പത്തിനുള്ള ഒരു വേർഷനാണ് കാണിക്കുന്നത്. രാവിലെയൊക്കെ പെട്ടെന്ന് തയ്യാറാക്കണം എന്ന് തോന്നുന്ന സമയങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റുന്നത്. എന്താ ഈ മഗ് വെച്ച് തന്നെയാണ് ഒന്നങ്ങ് ഇങ്ങനെയൊന്നങ്ങ് ആക്കി കൊടുക്കും. അല്ലാതെ കൈ കൊണ്ട് പിടിക്കാൻ നമുക്കിപ്പോൾ പറ്റത്തില്ല. ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല പിതുങ്ങി പോകുന്ന ആ ഒരു പരുവം കേട്ടോ. ഭയങ്കര ഹാർഡായിട്ടല്ല ഞാൻ കുഴച്ചേക്കുന്നത്. ഇതങ്ങ് ഡ്രൈ ആയി പോകാനായിട്ട് ഇരിക്കരുത്, അപ്പം തന്നെ അങ്ങ് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക് അത് കവർ ഇതിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് രണ്ട് സൈഡിലും ഒന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഡംപ്ലിംഗ് മേക്കർ, ആ അതിൻ്റെ ആ ഒരു സൈഡ് വെച്ചിട്ട് ഉണ്ടാക്കി കൊടുത്താലും മതി. ഇപ്പോൾ നോർമലായിട്ട് സാധാരണ എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കുന്തോറും ഇതങ്ങ് ഹാർഡാവും കേട്ടോ. ഒരു നോർമൽ ഉരുള എടുക്കുക, ഇങ്ങനെ വയ്ക്കുക. പിന്നെ ചെയ്യേണ്ടത്, ഞാനിപ്പോൾ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. പ്ലേറ്റ് വെച്ചിട്ട് ഇങ്ങനെ ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒറ്റ പ്രസ് കേട്ടോ, അത്ര മതി. ഇങ്ങനെ കറക്റ്റായിട്ട് വരും, ഇത്ര മതി. ഇങ്ങനെ എടുക്കുക.
അപ്പോൾ ഇതാ എണ്ണ നന്നായിട്ട് ചൂടായി കിടപ്പുണ്ട്. നല്ല ചൂടായ എണ്ണയിൽ തന്നെ ഇടണം കേട്ടോ, എങ്കിൽ മാത്രമേ ഇത് നല്ല കറക്റ്റ് പെർഫെക്റ്റായിട്ട് വരുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക.
അടുത്തതും അതേപോലെ തന്നെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം.